ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. Ayiravalli media ഓരോ പ്രേക്ഷകനോടും അല്ലെങ്കിൽ പ്രേക്ഷകയോടും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കാൻ പോകുന്ന കാര്യങ്ങൾ തീർത്തും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. കണ്ടാൽ മാത്രം പോരാ, ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അല്ല എങ്കിൽ ഈ വീഡിയോ തന്നെ നിങ്ങൾ അവർക്കായിട്ട് അയച്ചു കൊടുക്കുക. ആചാരവിശ്വാസങ്ങളിൽ നമ്മൾ കൃത്യമായും മനസ്സിലാക്കേണ്ട ചില സംഗതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പ്രാർത്ഥന, വഴിപാടുകൾ, മറ്റ് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഈശ്വരവിശ്വാസം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും നിറയ്ക്കുന്നതിന് ഉപകരിക്കാറുണ്ട്. എന്നാൽ വിശ്വാസത്തിന്റെ പേരിൽ ചില ചൂഷണങ്ങളും നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അവബോധം നമുക്കുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് മനസ്സിന് ഒരു ശക്തിയും പ്രോത്സാഹനവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രാർത്ഥനയും ധ്യാനവും ക്ഷേത്ര സന്ദർശനവും പൂജകളും വഴിപാടുകളും എല്ലാം തന്നെ നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിനും ശാന്തിക്കും സഹായിക്കും. ക്ഷേത്ര ദർശനവും ദൂരെയുള്ള ക്ഷേത്രങ്ങൾ പുണ്യ തീർത്ഥാടനം ചെയ്യുന്നതിലൂടെയും എല്ലാം തന്നെ നമുക്കൊരു മാനസിക ഉല്ലാസവും ലഭിക്കാറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ക്ഷേത്രത്തിലും ഗൃഹത്തിലും ചെയ്യുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ അത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. എന്നാൽ വിശ്വാസത്തിന്റെ ഭാഗമായി നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഒരു വിശ്വാസം മറ്റൊരാൾക്ക് മുതലെടുക്കുന്നതിനുള്ള ഒരു മാധ്യമമായി അല്ലെങ്കിൽ ചട്ടുകമായി മാറാതിരിക്കുക എന്നുള്ളതാണ് അത്. ആചാരവിശ്വാസങ്ങളിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കുക. നമ്മുടെ ജീവൻ, സ്വത്ത്, അഭിമാനം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ക്ഷതമുണ്ടാകുന്ന രീതിയിൽ, നാശമുണ്ടാകുന്ന രീതിയിൽ ഒരു ആചാരവിശ്വാസവും നമ്മൾ ഫോളോ ചെയ്യരുത്. അതിൽ പരമപ്രധാനം ജീവൻ. അതിപ്പോൾ നമ്മുടെ അല്ല, മറ്റൊരു വ്യക്തിയുടെ അല്ല, ഏതെങ്കിലും ഒരു ചെറു പ്രാണിയുടെ ജീവനെങ്കിലും ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ദോഷമുണ്ടാകുന്ന, ഹാനി ഉണ്ടാകുന്ന ഒരു ആചാര കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു ദേവതയും മാംസത്തിലോ രക്തത്തിലോ പ്രസാദിക്കുന്നവരല്ല. ഒരു സദ്ദേവതയും അത്തരത്തിൽ തൻ്റെ ഭക്തൻ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യില്ല. അതുകൊണ്ട് ആചാര വിശ്വാസത്തിന്റെ ഭാഗമായി ഒരു പ്രാണിക്കും ഹാനി വരുന്ന ഒരു കർമ്മവും നമ്മൾ അനുഷ്ഠിക്കരുത്. നമ്മുടെ പൂർവികരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധ പുലർത്തിയിരുന്നവരാണ്. അവർ കാവുകളെ സംരക്ഷിച്ചവരാണ്. കാവുകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവുകളിൽ നാഗങ്ങൾ മാത്രമല്ല, അവിടെ അനേകായിരം സസ്യജാലങ്ങളുണ്ട്, അനേകായിരം പ്രാണികളുണ്ട്. അവയ്ക്കൊന്നും ഹാനി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ കാവുകളെയും പ്രകൃതിയെയും ഒക്കെ തന്നെ സംരക്ഷിച്ചു നിർത്തിയത്. ഒരുവിധം എല്ലാ ജീവികളെയും നമുക്ക് ആരാധനയുടെ ഭാഗമായി കാണാൻ സാധിക്കും. നമ്മുടെ ജന്മനക്ഷത്രത്തിൻ്റെ മൃഗമായിട്ടായിക്കോട്ടെ, നമ്മുടെ ദേവീദേവന്മാരുടെ വാഹനങ്ങളായിക്കോട്ടെ, പ്രകൃതിയിലെ പല ജീവജാലങ്ങളെയും നമ്മളിവിടെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ആചാരവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പരമപ്രധാനമായി ഒന്നാമതായിട്ട് ഒരു തരത്തിലും ഏതെങ്കിലും ഒരു പ്രാണിക്കോ നമ്മുടെയോ അതുമല്ലെങ്കിൽ മറ്റൊരാളുടെയോ ജീവന് ഹാനി ഉണ്ടാകുന്ന ഒരു ആചാരവും നമ്മൾ പിന്തുടരുവാൻ പാടില്ല. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ട് ഇത്തരത്തിലൊരു ആചാരം നീ ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും അത് നമ്മൾ ചെയ്യരുത്. രണ്ടാമതായിട്ട് നമ്മുടെ സ്വത്ത്, നമ്മുടെ സ്വത്തല്ല എങ്കിൽ മറ്റൊരാളുടെ സ്വത്ത്, ഇത്തരത്തിൽ സാമ്പത്തിക ചൂഷണം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ആചാരവിശ്വാസങ്ങളിലും നിങ്ങൾ ഇടപെടരുത്. അമിതമായി തുകകൾ മുടക്കിയുള്ള വഴിപാടുകളോ ഭീമമായ സംഭാവനകളോ ഏതെങ്കിലും ഒരു ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുമെങ്കിൽ ആ ആചാരവിശ്വാസങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുക എന്നുള്ളതൊഴികെ ഒരിക്കലും ആ ആചാരവിശ്വാസത്തിൽ ഇടപെടരുത്. ഇനി മൂന്നാമതായിട്ട് പരമപ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അഭിമാനം. അഭിമാനത്തിന് കോട്ടം സംഭവിക്കുന്ന, ക്ഷതം സംഭവിക്കുന്ന ഏതെങ്കിലും ഒരു ആചാരവിശ്വാസം, നിങ്ങൾക്ക് അത്തരത്തിൽ തോന്നുന്ന ഒരു ആചാരവിശ്വാസവും ദയവായി പാലിക്കാതിരിക്കുക. എല്ലാ കാര്യത്തിലും യുക്തിയും വിവേകവും നിങ്ങൾ പുലർത്തുക എന്നുള്ളതാണ്. ആർഭാടമില്ലാത്ത ലളിതമായ ആചാരങ്ങൾ നിങ്ങൾക്ക് അതനുഷ്ഠിക്കാവുന്നതാണ്. ഇപ്പോൾ വിളക്ക് കൊളുത്തുക, ക്ഷേത്രത്തിൽ പോവുക, ലളിതമായ വഴിപാടുകൾ ചെയ്യുക, തീർത്ഥയാത്രകൾ പോവുക, ഇതൊക്കെ മനസ്സിന് സന്തോഷവും സമാധാനവും സമ്മാനിക്കും. വിശ്വാസം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ചൂഷണത്തിനോ അപകടത്തിനോ ഇടയാകാത്ത രീതിയിൽ വിവേകത്തോടും യുക്തിയോടും ആചാരവിശ്വാസങ്ങളെ നിങ്ങൾ സമീപിക്കുക. ആചാരവിശ്വാസങ്ങൾ എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെയും അതുപോലെ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതിക്കും മുകളിലുള്ളൊരു കാര്യമല്ല. നമ്മുടെ നിയമവ്യവസ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് യുക്തിയുക്തമായ ലളിതമായ ആചാരവിശ്വാസങ്ങൾ, കർമ്മങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഒരു വ്യക്തിയുടെ ജീവൻ, സ്വത്ത്, അഭിമാനം, ഈ മൂന്ന് കാര്യങ്ങൾക്ക് ക്ഷതം വരുന്ന ഒരു കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.